സ്വാലി, ഏറ്റവും ഗൗരവതരമായ പ്രശ്നമാണ്. അശാസ്ത്രീയമായ ചികിത്സാ സംവിധാനത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്ന മാതാപിതാക്കൾ ആ കുഞ്ഞിന് വാക്സിൻ പോലും കൃത്യമായിട്ട് നൽകിയിരുന്നില്ല എന്ന് കേൾക്കുന്നു. ഒപ്പം തന്നെ വലിയ ദുരൂഹത അതിന്റെ പുറകിലുണ്ട്. വീട്ടിലെ പ്രസവമൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കുടുംബമായിരുന്നു അവരുടേതെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്താണ് സംഭവിച്ചത്? പോലീസ് ഇന്നിപ്പോൾ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. മറ്റു കാര്യങ്ങൾ എന്താണ്?
മനു, ഇന്നലെയാണ് പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു സംശയം ഒരു പരാതിയായി ലഭിക്കുന്നത്. ഈ കുട്ടിക്ക് ആവശ്യമായ ചികിത്സ മാതാപിതാക്കൾ നൽകിയിട്ടില്ല എന്നായിരുന്നു ആ പരാതി. തുടർന്ന് ഇത് ആരോഗ്യവകുപ്പിലേക്ക് നൽകുകയും ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി ഇവരിൽ നിന്ന് മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രാഥമികമായി ഇവർ പറഞ്ഞ കാര്യങ്ങൾ, കുട്ടി പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കണ്ണ് മുകളിലേക്ക് മറിഞ്ഞ് കുഴഞ്ഞു വീഴുകയായിരുന്നു എന്നാണ്. ഉടനെ തന്നെ മറ്റൊരു ഡോക്ടറെ, കോട്ടക്കൽ അൽമാസ് ഹോസ്പിറ്റലിലെ ഡോക്ടറെ വിളിച്ചു വരുത്തി അപ്പോഴേക്കും കുട്ടി മരിച്ചിരുന്നു. അങ്ങനെ മരണം സ്ഥിരീകരിച്ചു എന്നാണ് പറഞ്ഞത്. പിറ്റേ ദിവസം രാവിലെ തന്നെ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തിരുന്നു, ഖബറടക്കുകയും ചെയ്തിരുന്നു. വലിയ സംശയം ഇതുമായി ബന്ധപ്പെട്ട് ഉയരാൻ കാരണം ഈ കുട്ടിക്ക് നേരത്തെ മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നു. ആ സമയത്ത് പോലും ഇവർ ആശുപത്രിയിൽ കാണിച്ചിട്ടില്ല, ഒരു വാക്സിനും ഈ കുഞ്ഞിന് നൽകിയിട്ടില്ല. പ്രസവിച്ചതും വീട്ടിലാണ്. രണ്ടുപേരും മാതാപിതാക്കളായ നവാസും ഹിറ ഹരീറയും രണ്ടുപേരും അക്യുപങ്ചർ ചികിത്സകരാണ്. അവർ ഇത്തരത്തിലുള്ള അശാസ്ത്രീയ ചികിത്സകൾക്ക് വേണ്ടി സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ പ്രചാരണം നടത്തുന്നവർ കൂടിയാണ്. ഇവർ കുഞ്ഞിന് ഇത്തരത്തിൽ യാതൊരു ചികിത്സയും അലോപ്പതിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ശാസ്ത്രീയമായി ഏതെങ്കിലും അടിത്തറയുള്ള ഒരു ചികിത്സകളും ഇതുവരെ നൽകിയിട്ടില്ല എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഇതേ തുടർന്നാണ് ഇതിലൊരു വ്യക്തത വരുത്തുന്നതിനായാണ് ഇപ്പോൾ അന്വേഷണത്തിലേക്ക് കടക്കുന്നത്. ഇന്ന് 10 മണിക്ക് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടക്കുക.
ശരി, ഏതായാലും സ്വാലി ഈ പറഞ്ഞതുപോലെ അതിലെ വസ്തുതകൾ വളരെ വേഗം പുറത്തു വരേണ്ടതുണ്ട്. ഈ അശാസ്ത്രീയമായ ചികിത്സാ സംവിധാനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന പലരെയും നമ്മൾ ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ കണ്ടതാണ്. പ്രത്യേകിച്ചും വീട്ടിലെ പ്രസവമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന്റെ ഗൗരവതരമായ സാഹചര്യം അനുഭവിച്ചതാണ് ചിലരുടെ പ്രവൃത്തികൾ മൂലം. അതുകൊണ്ട് തന്നെ ഇതിലെ സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. ഇവിടെ ഇവരുടെ രാഷ്ട്രീയവുമൊക്കെയായി ബന്ധപ്പെട്ട് ചില വിവരങ്ങളൊക്കെ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ടല്ലോ. അതിലെ വസ്തുതകളെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു സ്വാലി?
മനു, ഈ കുടുംബത്തിന്റെ പശ്ചാത്തലം ജമാഅത്തെ പശ്ചാത്തലമുള്ള കുടുംബമാണ്. ഈ പ്രദേശത്തൊക്കെ ഇത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധമുള്ള കുടുംബമാണ്.
ജമാഅത്തെ ഇസ്ലാമിയുടെയോ?
പക്ഷെ ഇവർക്ക് അങ്ങനെ വ്യക്തമായി ഇത്തരം സജീവ പ്രവർത്തകരോ മറ്റോ ഒന്നുമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഭർത്താവിന്റെ കുടുംബം സുന്നി കുടുംബവുമാണ്. ഇത് അതിനപ്പുറത്തേക്ക് മലപ്പുറത്ത് ഇത്തരം അശാസ്ത്രീയ ചികിത്സകൾ എവിടെ ലോകത്ത് വന്നാലും അതിന്റെയൊക്കെ ഒരു കേന്ദ്രമായി മലപ്പുറം മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു വിഭാഗം ഇതിനെ നന്നായി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് സമസ്തയായാലും മറ്റോ ഒക്കെ ഈ ആശുപത്രിയിൽ പോകുന്നതിനെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു വിഭാഗം വളർന്നു വന്നിട്ടുണ്ട്. അതിന്റെ ഒരു തുടർച്ചയാണ് ഇത്തരം സംഭവങ്ങൾ എന്ന് വേണം നമുക്ക് ഈ വിഷയത്തിൽ മനസ്സിലാക്കാൻ. മനു.